അറബി നാട്ടിലെ ഈന്തപ്പഴത്തിന്റെ മാധുര്യം ആലപ്പുഴയിലും ആസ്വദിക്കാം. മണ്ണഞ്ചേരിയിലെ വടക്കനാര്യാട് ജുമാഅത്ത് പള്ളിയിലാണ് ഈന്തപ്പഴം കായ്ച്ചു നിൽക്കുന്നത്. നിരവധി പേരാണ് ഈ കാഴ്ച കാണാനും സെൽഫി എടുക്കാനുമായി ഇവിടെ എത്തുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലെ വടക്കനാര്യാട് ജുമാഅത്ത് പള്ളിയിലാണ്. ഇവിടെ ഒരു സംഭവമുണ്ട്, എന്താന്ന് നോക്കിയാലോ? വാ. ഇതാ ഇതാണ് ആ സാധനം. ഇത് വേറൊന്നല്ല, നമ്മുടെ സ്വന്തം ഈത്തപ്പഴമാണ്. അപ്പോൾ ഈ പള്ളിയിലെ ഈ മരത്തിലാണ് ഈത്തപ്പഴം കായ്ച്ചത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമുക്കിനി അറിയേണ്ടത്. പള്ളിമുറ്റത്ത് മനോഹര കാഴ്ചയൊരുക്കി നിൽക്കുകയാണ് എട്ട് ഈന്തപ്പന മരങ്ങൾ. ആറു വർഷം മുൻപ് അന്നത്തെ പള്ളിക്കമ്മിറ്റി രാജസ്ഥാനിൽ നിന്ന് തൈകൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണിത്. ഇതിൽ ഒരെണ്ണമാണ് കായ്ച്ചത്. ഉണങ്ങിയ ചാണകപ്പൊടിയും ചകിരിച്ചോറും മറ്റു ജൈവവളങ്ങളും ഇട്ടുകൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുക കൂടി ചെയ്തതോടെ ഈന്തപ്പഴം കായ്ച്ചു തുടങ്ങി. ആദ്യം പച്ച നിറത്തിൽ കായ്ക്കും, പിന്നെ അത് മഞ്ഞ നിറമാകും, ഒടുവിൽ കറുപ്പ്. നിറം കറുപ്പായാൽ അത് വിളഞ്ഞ് പാകമായി എന്നർത്ഥം. ഇനിയും കൂടുതൽ പരിപാലിച്ച് മറ്റു തൈകളിൽ കൂടി ഈന്തപ്പഴം വിളയിക്കാനാണ് തീരുമാനമെന്ന് പള്ളി കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ മജീദ് പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിച്ച് വളരെ ഭംഗിയോടുകൂടിയും അതോടൊപ്പം തന്നെ അതിന് വേണ്ട വെള്ളവും വളങ്ങളും ഒക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ഒരു മാസത്തിന് മുമ്പാണിത് കൊലയായിട്ട് വരികയും കൊല കഴിഞ്ഞ് അതിൻ്റെ പൂക്കളും കായ്ക്കളും ഒക്കെ വന്ന് വളരെ നല്ല രീതിയിൽ അത് സ്വാദിഷ്ടമായ ഒരു നല്ലൊരു ഫലമായിട്ട് നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
നല്ല തടിയും നിറയെ മുള്ളുകളുമുണ്ട് നിലവിൽ ഈ തൈക്ക്. മുള്ളുകൾ ഉള്ളതുകൊണ്ട് തന്നെ കൊമ്പൻചെല്ലി പോലുള്ള പ്രാണികൾ അടുക്കാറില്ല. ദിനംപ്രതി നിരവധി ആളുകളാണ് ഈ കാഴ്ച കാണാൻ ഇവിടേക്ക് എത്തുന്നത്. സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വേണമെങ്കിൽ ഈത്തപ്പഴം നമ്മുടെ ആലപ്പുഴയിലും കായ്ക്കും. ക്യാമറ പേഴ്സൺ ലേഷ് കാഞ്ഞികാവിനൊപ്പം ഫൈസൽ അസീസ്, മീഡിയവൺ, ആലപ്പുഴ.